അസ്സലാമലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മാക്സിയുടെ കളക്ഷനും കൊണ്ടാണ്. അജ്രക്ക് പ്രിന്റിൽ വന്ന ഒരു മാക്സിയാണത്. ഇതിന്റെ നെക്കിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അൻപത്താറാണ് ഇത് സൈസ് വന്നിട്ടുള്ളത്. മാക്സിയുടെ ലെങ്ത്ത് അൻപത്താറ്. പിന്നെ കയ്യ് നല്ല അത്യാവശ്യം ഒരു മുക്കാ കൈ നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ കയ്യ് കൈയിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം നോക്കിയിട്ട്. പതിനേഴ് പതിനേഴ് ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട് കയ്യ്. അത്യാവശ്യം കൈയൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന മാക്സിയാണ്. നല്ല അജ്രക്ക് പ്രിന്റ്, ഈ പ്രിന്റ് ഒന്നും ആകൂല. നല്ല കോട്ടൺ മാക്സിയാണ്. നല്ല അത്യാവശ്യം വിടുത്തുണ്ട്. ഇതില് പ്രിന്റ് കളർ ചേഞ്ച് ഇതാണ് വന്നിട്ടുള്ളത്. ഒരു കളർ ഇത്, ഒരു കളർ ഇത്, ഇത് ഇങ്ങനെ ഒരു മെറൂൺ കളർ. ഇങ്ങനെ മൂന്ന് പ്രിന്റിലാണ് ഈ മാക്സി വന്നിട്ടുള്ളത്. ഇത് അതേപോലെ തന്നെ അജ്രക്ക് പറഞ്ഞ പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. ഇത് വേറൊരു പ്രിന്റാണ്. ഇത് അതേപോലെ തന്നെ അൻപത്താറ് സൈസ് തന്നെയാണ്. അൻപത്താറ് സൈസ്. ഇതിന്റെ നെക്കും അതേപോലെ തന്നെ അതേപോലെയുള്ള ഡിസൈൻ തന്നെയാണ്. കയ്യും പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. ഇതിലും നാല് കളർ വന്നിട്ടുണ്ട്. നാല് കളറല്ല, മൂന്ന് കളറ്. മെറൂണ്, ബ്ലൂ, ഇതൊരു കോഫി കളറാണ്, കോഫി കോഫി കളറ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ പ്രിന്റിലാണ്. ഇത് വേറൊരു പ്രിന്റ്. പ്രിന്റുകൾക്ക് മാറ്റമുണ്ട്. സൈസൊക്കെ സെയിം ആണ് കേട്ടോ. ഇത് ഇതേപോലെ ഇതിൽ മൂന്ന് കളർ വന്നിട്ടുണ്ട്. ഒന്ന് മെറൂണ്, ഒന്ന് ബ്ലൂ. അജ്രക്ക് നൈറ്റിയിൽ ഈ കളക്ഷനാണ് ഉള്ളത്. പിന്നെ ഇതിൽ രണ്ട് കൈ കമ്മിയുള്ളവർക്ക് ആവശ്യമുള്ളത് ഇതാ, ഇത് അജ്രക്ക് പറഞ്ഞ പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസൊക്കെ അതേ സൈസ് തന്നെയാണ്, പക്ഷെ കൈ ലെങ്ത് കുറവുണ്ടാവും. സാധാ പതിനേഴ് ഇഞ്ച് ഉണ്ടാവില്ല അത്. ഇത് പതിനഞ്ചാണ് ഇതിന്റെ ലെങ്ത്, കൈയിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് പതിനഞ്ച്. അതിൽ രണ്ട് സൈ ഇതാണ് വന്നിട്ടുള്ളത്, രണ്ട് കളറിൽ വന്നിട്ടുള്ളത്. ഈ രണ്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് കൈ പതിനഞ്ചും മറ്റേത് പതിനേഴ് ഇഞ്ചുണ്ട് കൈ. ഇതിന്റെ ഈ ലാസ്റ്റ് കാണിച്ചതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പ്. കൈ പതിനേഴ് സൈസ് വന്നിട്ടുള്ളതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.